ഹലോ എല്ലാവർക്കും പത്തരമാറ്റിൻ്റെ ഇനി വരാൻ പോകുന്ന ഒരു എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് കൂടെ സ്വാഗതം. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം ഈ എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടന്നിരിക്കുന്നത് എന്നതിനെക്കുറിച്ചിട്ട്. അപ്പോൾ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള എപ്പിസോഡാണ് കേട്ടോ. ഇതിക്ക് മുന്നത്തെ എപ്പിസോഡും, അതായത് ഈ ഒരു എപ്പിസോഡിന് മുമ്പുള്ള എപ്പിസോഡും ഈ എപ്പിസോഡിന് ശേഷമുള്ള എപ്പിസോഡും ഓൾറെഡി നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കാണെങ്കിൽ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ സജഷൻസ് കമൻറ്റ് സെക്ഷനിലൂടെ അറിയിക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് കഥയിലേക്ക് കടക്കാം. അപ്പോൾ ഈ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നന്ദുവിനെയാണ് കേട്ടോ. അപ്പോൾ നന്ദു ആണെങ്കിൽ ആകെ വിഷമിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. ആ അപ്പോൾ ആ സമയത്താണെങ്കിൽ ഗോവിന്ദൻ നന്ദുവിൻ്റെ റൂമിലേക്ക് വരികയാണ്. എന്നിട്ട് നന്ദുവിനോട് പറയുകയാണ്, മോളെ നമുക്ക് ഭക്ഷണം കഴിക്കാം, ഒരുപാട് ലേറ്റായി, എന്തായാലും ഭക്ഷണം കഴിക്കാം, വെറും വയറോടുകൂടി നീ ഉറങ്ങണ്ട, നീ ഇതുവരെ ഒന്നും കഴിച്ചില്ലല്ലോ എന്ന് പറയാണ്. നന്ദു ആണെങ്കിൽ ആകെ വിഷമത്തിലാണ്. നന്ദു പറയാണ്, അച്ഛൻ എനിക്കിപ്പോൾ ഒന്നും വേണ്ട, അച്ഛനുള്ളതൊക്കെ ഞാൻ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്, അച്ഛൻ കഴിച്ചോ, ഞാൻ പിന്നെ കഴിച്ചോളാം എന്ന് പറയാണ്. അപ്പോഴേക്കും ഗോവിന്ദൻ പറയാണ്, അത് പറ്റില്ല, നീയും കൂടെ ഞങ്ങളുടെ കൂടെ വരണം, എൻ്റെ കൂടെ വന്നിരുന്ന് കഴിക്കണം എന്ന് പറയാണ്. അപ്പോഴത്തേക്കും നന്ദു പറയാണ്, അച്ഛൻ ഞാനേ ഒന്ന് പുറത്തൊക്കെ ഒന്ന് പോയിട്ട് വരട്ടെ, ഈ വീടിൻ്റെ ഉള്ളിൽ തന്നെ ഇങ്ങനെ ഇരുന്നിട്ട് എനിക്ക് എന്തോ പോലെ തോന്നുന്നു അച്ഛാ, അതുകൊണ്ട് പുറത്തൊക്കെ ഒന്ന് പോയിട്ട് വന്നിട്ട് ഞാൻ ഭക്ഷണം കഴിച്ചോളാം എന്ന് പറയാം, ഞാൻ പൊയ്ക്കോട്ടെ അച്ഛാന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ഗോവിന്ദൻ പറയാണ്, അത് നീ എന്തിനാ പൊയ്ക്കോട്ടെ എന്ന് ചോദിക്കുന്നത്, പോയിട്ട് വാ മോളെ എന്ന് പറയാണ് കേട്ടോ. പക്ഷേ നീ വന്നതിന് ശേഷം ഭക്ഷണം കഴിക്കണം എന്ന് പറയാണ്. ശരിയെന്നും പറഞ്ഞുകൊണ്ട് നന്ദു ആണെങ്കിൽ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോവാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ ജലജയാണ് കേട്ടോ. അപ്പം ജലജയാണെങ്കിൽ റൂമിലിങ്ങനെ നിൽക്കുകയാണ്. എന്നിട്ട് ചിന്തിക്കുകയാണ്, ഓഫ്, അവളെ പോലുള്ള ഒരുത്തിയുടെ കൂടെ ഞാൻ ഈ റൂമിൽ കഴിയണമല്ലോ, എൻ്റെ ഒരു സ്റ്റാറ്റസ് അനുസരിച്ച് ഇവളുടെയൊക്കെ കൂടെ എങ്ങനെ കഴിയണം, ഒരു കട്ടിലിൽ തന്നെ കിടക്കണമല്ലോ ദൈവമേ, ഇന്നെന്തായാലും അവളെ ഞാനിവിടെ നിന്ന് തുരത്തും, അതിനുള്ള ഐഡിയ എൻ്റെ കയ്യിലുണ്ട് എന്ന് പറയാണ് കേട്ടോ. എന്നിട്ട് നമ്മുടെ ജലജയാണെങ്കിൽ താക്കോലുമായിട്ട് പോവാണ്. എന്നിട്ട് പുറത്തുനിന്ന് ഡോറ് ലോക്ക് ചെയ്തിട്ട് ജലജ പോയി വേറെ സ്ഥലത്ത് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറേ നേരം കഴിയുമ്പോൾ കനക വന്ന് നിന്നിട്ട് തുറക്കാതെ ആകുമ്പോൾ പൊക്കോളൂ എന്നാണ് ജലജ വിചാരിക്കുന്നത്. അങ്ങനെ കനക വരികയാണ്. നല്ല ഉറക്കക്ഷീണം കനകക്ക് വരുന്നുണ്ട്. അപ്പോൾ കനക ഡോറ് തുറക്കാൻ നോക്കിയിട്ട് തുറക്കാൻ പറ്റുന്നില്ല. അപ്പോൾ കനക വിചാരിക്കുക, അല്ല ഇതെന്ത് പറ്റി പൂട്ടിയിട്ട് പോയോ എന്ന് പറഞ്ഞുകൊണ്ട് ഇനി എന്ത് ചെയ്യുമെന്ന് പറഞ്ഞ് തലയിലിങ്ങനെ മാന്തുകയാണ് കേട്ടോ കനക. ആ സമയത്താണ് കനകയുടെ കയ്യിലാണെങ്കിൽ ക്ലിപ്പ് സ്ലൈഡ് പെടുന്നത്, ഈർക്കിലി സ്ലൈഡ്. അപ്പോൾ കനക വിചാരിക്കുകയാണ്, ഓ ഈർക്കിലി സ്ലൈഡ് ഉണ്ടല്ലോ, ഇതൊക്കെ തുറക്കാൻ എന്ത് പാട്, ഒരു പാടുമില്ല, ഇതുണ്ടല്ലോ, ഞാനിപ്പോൾ തുറന്ന് കാണിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഈർക്കിലി സ്ലൈഡ് ഇട്ടിട്ട് കുത്തി തുറക്കുകയാണ് കേട്ടോ താഴ്. അങ്ങനെ കനക അകത്തേക്ക് കിടന്ന് പോവാണ്. അപ്പം ജലജയാണെങ്കിലോ ഓ അവൾ വന്ന് കുറേ നേരമായിട്ടുണ്ടാവും അവിടെ നിന്നിട്ട് പിന്നെ പിന്നെ മടുത്ത് ഉറങ്ങാനായിട്ട് വേണ്ടിയിട്ട് തിരിച്ചു പോയിട്ടുണ്ടാവും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കനക ഇങ്ങനെ സന്തോഷിച്ച് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ കുറേ കഴിഞ്ഞ് കനക റൂമിലേക്ക് കയറി വരുമ്പോഴത്തേക്കും വാതിൽ തുറന്നു കിടക്കുന്നു. അപ്പോൾ ഇതെന്തു പറ്റി, ഞാൻ താഴോട്ട് പോയതാണല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ജലജയാണെങ്കിൽ വാതിൽ തുറക്കുന്നതും കനക ജലജയുടെ നൈറ്റിയൊക്കെ എടുത്തിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്.
ഇത് കണ്ടതും കനകയാണെങ്കിൽ ആകെ കൂടെ ഷോക്കായി. കനക ചോദിക്കുകയാണ്, എടി എൻ്റെ ഇത്രയും വില കൂടിയ നൈറ്റി നീ എന്തിനാടി ഇട്ടേന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും കനക പറയുകയാണ്, അത് പിന്നെ ഞാൻ ഒരുപാട് ടയേർഡായിരുന്നില്ലേ രാവിലത്തെ പണി മുഴുവൻ എടുത്തിട്ടേ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഒന്ന് കുളിക്കാമെന്ന് വിചാരിച്ചു, അപ്പോൾ ആ നൈറ്റി എടുത്തിട്ടു, അതിനിപ്പോൾ എന്താന്ന് ചോദിക്കുക കേട്ടോ. അപ്പോഴത്തേക്കും ജലജ പറയാണ്, എടി അത് എത്ര രൂപയുടെ നൈറ്റി ആണെന്ന് അറിയുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും കനകയാണെങ്കിൽ അതൊന്നും മൈൻഡ് ചെയ്യാണ്ട് ഞാനിപ്പോൾ കുളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് ആ നൈറ്റിയൊക്കെ ഇട്ടിട്ട് പോവാണ് കേട്ടോ. ഈ സമയത്ത് ജലജയാണെങ്കിൽ ഓ ഇവളെന്തോരം ഓടിക്കാന്ന് നോക്കിയാലും നടക്കുന്നില്ലല്ലോ ഈശ്വര എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അടുത്ത സീനിൽ ഗോവിന്ദനെയാണ് കാണിക്കുന്നത്. അപ്പോൾ ഗോവിന്ദനാണെങ്കിൽ കുറേ നേരമായി മോള് പോയിട്ട് നന്ദു പോയിട്ട് ഇതുവരെ വന്നിട്ടില്ലല്ലോ എന്ന് ഓർത്തിട്ട് ടെൻഷനാവുകയാണ് കേട്ടോ. ഇനി എങ്ങാനും അനീനെ അനീനെ കാണാൻ വേണ്ടി പോയതാണോ, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ എന്നൊക്കെ ഇങ്ങനെ ഗോവിന്ദൻ ചിന്തിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് കനകയെ വിളിച്ച് തന്നെ ചോദിക്കുക, അല്ലെങ്കിൽ കനകയെ വിളിച്ച് തന്നെ പറയാമെന്ന് പറഞ്ഞുകൊണ്ട് കനകയുടെ നമ്പർ ഫോണിലേക്ക് വിളിക്കുകയാണ്. അപ്പോൾ അവിടെ നിൽക്കുന്നത് ജലജയാണല്ലോ. അപ്പോൾ ജലജ ആദ്യമൊന്നും കോൾ എടുക്കുന്നില്ല. പിന്നെ ജലജയാണെങ്കിൽ ആ ഫോണെടുത്ത് എറിയാൻ പോവുകയാണ്. ഇതാര് എപ്പോഴും വിളിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ചോദിച്ചുകൊണ്ട് ഇങ്ങനെ എറിയാൻ പോകുന്ന സമയത്ത് ഫോൺ ഓണായി പോവുകയാണ്. ആ സമയത്ത് നമ്മുടെ ഗോവിന്ദൻ പറയുകയാണ്, എടി ആ അനിയുടെ കല്യാണത്തിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോയെന്ന് എനിക്ക് പേടിയാവുന്നു എന്ന് പറയുകയാണ് കേട്ടോ. ഇത് കേട്ടതും ജലജ വിചാരിക്കുകയാണ്, അനിയുടെ കല്യാണത്തിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോന്നോ, അപ്പോൾ അതിൽ എന്തൊക്കെ കാര്യങ്ങളുണ്ടല്ലോ, എന്തായാലും മിണ്ടാതിരുന്ന് കേൾക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ജലജ ഇങ്ങനെ കേൾക്കാനായിട്ട് നിൽക്കുകയാണ്. ആ സമയത്തേക്ക് നന്ദു വീട്ടിലേക്ക് കടന്നു വരും. അപ്പോൾ ഇത് കാണുന്ന ഗോവിന്ദനാണെങ്കിൽ കുറച്ച് നേരം നന്ദുവിനെ കണ്ട് ആശ്വാസത്തോടുകൂടി ഇങ്ങനെ നിൽക്കും. അപ്പോൾ ഫോണിൻ്റെ അപ്പുറത്ത് നിന്ന് ഒന്നും കേൾക്കുന്നില്ല. അപ്പോൾ ജലജ വിചാരിക്കുകയാണ്, ഇപ്പോൾ ഒന്നും പറയുന്നില്ലല്ലോ, എന്ത് പറ്റി, എന്നും മിണ്ടാത്ത എന്താ, എന്തായാലും മിണ്ടാതിരുന്ന് കേൾക്കാമെന്ന് പറയും. ആ സമയത്താണ് നമ്മുടെ കനക ബാത്റൂമിൽ നിന്ന് ഇറങ്ങി വരുന്നതും കനകയുടെ ഫോണുമായിട്ട് ജലജ നിൽക്കുന്നതാണ് കാണുന്നത്. അപ്പോൾ കനക ചോദിക്കുകയാണ്, ഇതെന്തിനാണ് നിങ്ങൾ എൻ്റെ ഫോൺ എടുത്തിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പിന്നെ കുറേ കോള് വന്നത് കാരണം അറ്റൻഡ് ചെയ്തതാന്ന് പറയാം കേട്ടോ ജലജ. അങ്ങനെ ഫോൺ എടുത്ത് നോക്കുമ്പോഴത്തേക്കും ഗോവിന്ദനാണ്. അങ്ങനെ ഹലോ ഗോവിന്ദേട്ടാന്ന് പറഞ്ഞുകൊണ്ട് സംസാരിക്കുമ്പം ഗോവിന്ദൻ കാര്യങ്ങളൊക്കെ പറയുകയാണ്. അപ്പോൾ ജലജ കേൾക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കനക, ആ അത് പിന്നെ എനിക്കിവിടെ റേഞ്ച് കിട്ടുന്നില്ല, ഞാനേ പുറത്തോട്ട് ഇറങ്ങട്ടെ പുറത്തോട്ട് ഇറങ്ങട്ടെ എന്ന് പറഞ്ഞ് പുറത്ത് നിന്ന് സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ജലജ മനസ്സിൽ വിചാരിക്കുകയാണ്, ഇങ്ങനെ എന്നോട് മറയ്ക്കണമെങ്കിൽ കാര്യമായിട്ട് ഇവിടെ എന്തോ നടക്കുന്നുണ്ട്, കാര്യമായിട്ട് ഇവരെന്നോടെന്തോ മറക്കുന്നുണ്ട്. മാത്രമല്ല അനിയുടെ കല്യാണത്തിന് പ്രശ്നമാവ ആവതി ആവുമെന്ന് പറയണമെങ്കിൽ അനിയുടെ കല്യാണവും ഇവരും തമ്മിൽ എന്താ ബന്ധം, ഇത് തമ്മിലൊരു ബന്ധമില്ലാത്ത കാര്യങ്ങളല്ലേ, പക്ഷെ ഇവരെന്തോ എന്തോ പ്ലാൻ ചെയ്യുന്നുണ്ടെന്നുള്ളത് കനകയ്ക്ക് തോന്നുകയാണ്. എന്തായാലും അത് കണ്ടുപിടിക്കണം എന്ന് കനക ചിന്തിക്കുകയാണ് കേട്ടോ. കനകയല്ല, ജലജ ചിന്തിക്കുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ നിർമ്മലിനെയാണ് കേട്ടോ. അപ്പം നിർമ്മലാണെങ്കിൽ ഇയാളുടെ പൈസ എങ്ങനെയെങ്കിലും ഇയാളുടെ കയ്യിൽ നിന്ന് മേടിച്ചെടുക്കണം, എന്നെ പറ്റിക്കാന്നാണ് അവൻ്റെ വിചാരം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ അബീനെ വിളിക്കുകയാണ്. അങ്ങനെ അബീൻ്റെ ഫോണാണെങ്കിൽ ചാർജിലിട്ടിട്ട് അബി കുളിക്കാൻ പോയി. ആ സമയത്ത് നവ്യ റൂമിലേക്ക് വരികയാണ്. അപ്പോൾ അബിയുടെ ഫോണിലേക്ക് ഇതുപോലെ കോള് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിർമ്മലിൻ്റെ എന്നെന്നാണ് കൊടുത്തിരിക്കുന്നത്, ഫുൾ നെയിം എഴുതിയിട്ടില്ല. ആ സമയത്ത് കോള് കണ്ടതും നവ്യ അറ്റൻഡ് ചെയ്യാണ്. ഹലോ ആരാന്ന് ചോദിക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് തന്നെ നിർമ്മൽ വിചാരിക്കുകയാണ്, ദൈവമേ നവ്യ നവ്യാണോ ഇനി ഏത് ആരാണോ എടുത്തേക്കണേന്നറിയില്ലല്ലോ, എന്തായാലും ശബ്ദം മാറ്റി സംസാരിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് നിർമ്മൽ പെണ്ണുങ്ങളുടെ വോയിസിൽ സംസാരിക്കുകയാണ്. നമ്മുടെ അബി ഇല്ലേ അവിടെ, അബിയുടെ കൂട്ടുകാരിയാന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുക കേട്ടോ. അപ്പോഴത്തേക്കും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം പറയണം അബിയോടെന്നൊക്കെ പറയാണ്. അപ്പോഴത്തേക്കും നവ്യ പറയുകയാണ്, ആ എന്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം പറയാനായിട്ടുണ്ടെങ്കിലും അത് എന്നോട് പറയുമെന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും അബി ആണെങ്കിൽ ബാത്റൂമിൽ നിന്ന് ഇറങ്ങി വരികയാണ്. അപ്പോൾ നോക്കുമ്പോൾ എന്താ, നവ്യയുടെ കയ്യിലാണ് ഫോൺ ഇരിക്കുന്നത്. അബി ആകെ ടെൻഷനാവുകയാണ്. അബി വേഗം തന്നെ നവ്യേ ഇതാരാ എന്നെ വിളിച്ചതെന്ന് ചോദിച്ചുകൊണ്ട് ചെല്ലുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും അപ്പുറത്തുനിന്ന് നിർമ്മൽ കോള് കട്ട് ചെയ്യുകയാണ്. അപ്പോഴത്തേക്കും നവ്യ ചോദിക്കുകയാണ്, ആരാ ഈ എൻ, നിങ്ങൾ സത്യം പറ, ആരാ അവളെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അങ്ങനെ അബി പറയുകയാണ്, ആരുടെ കാര്യം നീ പറയുന്നത്, ഏ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഈ ഫോണിൽ എന്നെന്നുള്ള പേരിൽ ഒരാൾ കിടക്കുന്നുണ്ട്, അതൊരു പെണ്ണാണ്, നിങ്ങളുടെ ഏതോ സെറ്റപ്പാണെന്നാണ് എനിക്ക് തോന്നുന്നതെന്ന് പറയുകയാണ്. ഇത് കേട്ട അബി പറയുകയാണ്, എൻ്റെ പൊന്ന് നവ്യേ, എനിക്ക് അങ്ങനെ ഒരു സെറ്റപ്പേ ഇല്ല. അപ്പോൾ അബിയുടെ ഉള്ളിൽ സമാധാനമായിട്ടോ, ഓ എന്തായാലും നിർമ്മലിനെ കുറിച്ച് അറിഞ്ഞില്ല, പക്ഷേ ഇനി ആ പെണ്ണിൻ്റെ പേരും പറഞ്ഞുകൊണ്ട് എനിക്ക് സ്വസ്ഥത തരൂലല്ലോ പെണ്ണെന്ന് ഇങ്ങനെ ചിന്തിക്കുകയാണ്. അപ്പോഴേക്കും നവ്യ പറയാണ്, നിങ്ങളെന്നോട് സത്യം പറഞ്ഞാലും ശരി അല്ലെങ്കിൽ ശരി, ഞാൻ ഒരിക്കലും നിങ്ങളെ വിശ്വസിക്കാൻ പോകുന്നില്ല എന്ന് പറയാണ്. അപ്പോഴത്തേക്കും എടി ഞാൻ നിന്നോട് കെഞ്ചി പറയാണ്, ഞാനും ആ പെണ്ണും തമ്മിൽ യാതൊരു ബന്ധവുമില്ല, അത് എനിക്കറിയാവുന്നൊരു ക്ലയൻറ്റ് മാത്രമാണെന്ന് പറയുമ്പോഴത്തേക്കും നവ്യ പറയാണ്, നിങ്ങൾ കെഞ്ചി പറഞ്ഞാലും നിങ്ങൾ കൊഞ്ചി പറഞ്ഞാലും ഞാൻ നിങ്ങളെ വിശ്വസിക്കില്ല, ഞാൻ എന്തായാലും മുത്തശ്ശനോട് ചെന്ന് എല്ലാ കാര്യവും പറയും എന്ന് പറയാണ്. അങ്ങനെ അഭി നവ്യയുടെ കാല് പിടിക്കുകയാണ്, സത്യമായിട്ട് നീ അല്ലാതെ മറ്റൊരു പെണ്ണ് എൻ്റെ ജീവിതത്തിലില്ല, വേണമെങ്കിൽ ഈ നമ്പർ ഞാനിപ്പോൾ തന്നെ ഡിലീറ്റ് ചെയ്ത് കളയാം, വേണ്ട സിമ്മ് തന്നെ മാറ്റിക്കോളാന്നൊക്കെ പറയാണ്. അങ്ങനെ നവ്യ പറയാണ്, ആ ഇനി മേലാലെ എൻ്റെ അടുത്ത് എന്തെങ്കിലും ഉടായ്പ കാണിക്കാന്ന് വിചാരിച്ചാൽ ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞുകൊണ്ട് നവ്യ അവിടെ നിന്ന് പോവാണ് കേട്ടോ. അപ്പോഴേക്കും അഭി മനസ്സിൽ വിചാരിക്കണേ, ദൈവമേ അവൻ്റെ കാര്യമൊന്നും അറിഞ്ഞില്ല, ഭാഗ്യം. എന്തായാലും നിർമ്മലിനെ വിളിച്ച് ചോദിക്കുക, എന്തിനാ അവൻ വിളിച്ചതെന്ന്, പൈസയൊക്കെ ഞാൻ കൊടുത്തതാണല്ലോ, പിന്നെ എന്തിനാ ഇവൻ എന്നെ വിളിച്ചതെന്ന് ചോദിക്കുകയാണ്. അങ്ങനെ നിർമ്മൽ അഭി നിർമ്മലിനെ വിളിക്കുകയാണ്. നിർമ്മലിനെ വിളിച്ചത് നിർമ്മലിനോട് ചോദിക്കുക, നീ എന്തിനാ എന്നെ വിളിച്ചത്, ഇപ്പം നവ്യ എടുത്തത്. അപ്പോഴത്തേക്കും നിർമ്മൽ പറയാണ്, ആ എനിക്ക് മനസ്സിലായി, ഞാനേ വോയിസ് മാറ്റിയാണ് സംസാരിച്ചത്, എന്തായാലും എനിക്കിങ്ങനെ ഒളിച്ചു കഴിയാനൊന്നും പറ്റുന്നില്ല, നിങ്ങളെ ഞാൻ പറഞ്ഞ പൈസ ഇങ്ങ് തരാൻ പറയാണ്. അപ്പോഴത്തേക്ക് അഭി പറയണേ ഞാൻ കൊടുത്തു എന്ന് പറയാണ്. തന്നായിരുന്നല്ലോ എന്ന് പറയാണ്. അപ്പോഴത്തേക്കും നിർമ്മൽ പറയാണ്, തന്നിട്ട് എൻ്റെ കയ്യിലെത്തിയില്ല, കുറച്ച് കാര്യങ്ങൾ വന്നിട്ട് അതെനിക്ക് എടുക്കാൻ പറ്റിയില്ല, നിങ്ങളിവിടെ ഒന്ന് വന്ന് നോക്കി എത്ര വൃത്തിഹീനമായിട്ടുള്ള സ്ഥലത്താണ് ഞാൻ കഴിയുന്നത്, ഞാൻ അവളുടെ കൂടെ നിന്ന് ഒരു ഫോട്ടോ എടുത്തോന്ന് എടുത്തോളാം അഭിനയിച്ചോളാം എന്ന് മാത്രമേ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായുള്ളൂ, അല്ലാതെ ഇങ്ങനെ ഒളിച്ചു കഴിയാമെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പം അതുകൊണ്ട് മര്യാദയ്ക്ക് എനിക്ക് പൈസ കിട്ടിയില്ലെങ്കിൽ ഞാൻ പോലീസിനെ അറിയിക്കുമെന്ന് പറയാണ്. അങ്ങനെ നിർമ്മലനോട് നമ്മുടെ അഭി പറയുകയാണ്, അയ്യോ നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഞാൻ നീ ആരോടൊന്നും പറയുകയും വേണ്ട, ഞാൻ എന്തായാലും നിനക്ക് പൈസ തന്നേക്കാന്ന് പറയാണ് കേട്ടോ.
അടുത്ത സീനിൽ കാണിക്കുന്നത് ആദർശിനെയാണ് കേട്ടോ. അപ്പോൾ ആദർശാണെങ്കിൽ റൂമിൽ കബോർഡിൽ നിന്ന് ഒരുപാട് ഡ്രസ്സ് എടുത്ത് ഇങ്ങനെ കട്ടിലോട്ട് എടുത്ത് വലിച്ചെറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഡ്രസ്സ് തപ്പിക്കൊണ്ടിരിക്കുകയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോഴേക്കും അവിടേക്ക് നയന വരികയാണ്. നയന ചോദിക്കുക, അല്ല ആദർശേട്ടാ നിങ്ങളിത് എന്താ കാണിക്കുന്നത്? ഇതുമാതിരി ഞാൻ അടുക്കി പെറുക്കി വെച്ചിരിക്കുന്ന സാധനങ്ങളൊക്കെ എടുത്ത് നിരത്തിയിട്ടാ ഇനി ഞാൻ എന്തോരം കഷ്ടപ്പെടണം തിരിച്ച് അടുക്കി പെറുക്കി വെക്കാമെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ആദർശ് പറയുകയാണ്, ഒന്ന് പോയേ നയന, ഞാനേ ഇന്ന് വലിയൊരു മീറ്റിങ്ങിന് ഉള്ള ഡ്രസ്സ് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് സ്യൂട്ടായിട്ടുള്ള ആ മീറ്റിങ്ങിന് പറ്റുന്ന രീതിക്ക് കോൺഫിഡൻസ് തരുന്ന ഒരു ഡ്രസ്സ് വേണം ഇടാനായിട്ടെന്ന് പറയാണ്. അപ്പോഴേക്കും നയന പറയണം, നിങ്ങളൊന്ന് മാറി നിൽക്ക്, ഞാൻ തന്നെ എടുത്തരാമെന്ന് പറഞ്ഞുകൊണ്ട് നയന അതിൽ നിന്ന് ഒരു മുണ്ടും ഷർട്ടും ആദർശിന് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം തമിഴിൽ മുണ്ടും ഷർട്ടുമാണ്, പിന്നെ മലയാളത്തിൽ വരുമ്പോൾ അതെന്താവും എന്നുള്ളത് അറിയില്ല കേട്ടോ. എന്തായാലും ആദർശിന് എടുത്ത് കൊടുക്കുകയാണ്. അങ്ങനെ ആദർശ് പറയാണ്, ഈ മുണ്ടും ഷർട്ടും ഇട്ടുകൊണ്ടാണോ ഞാൻ അവിടേക്ക് പോകേണ്ടത്? എടി ഇത്രയും വലിയ ക്ലയൻറ്റുകൾ വരുന്ന ഒരു മീറ്റിംഗാണ്, അവിടെ എനിക്ക് ഇതുപോലെയൊന്നും പോകാൻ പറ്റില്ല എന്ന് പറയാണ്. അപ്പോഴേക്കും നയന പറയാണ്, ആ അപ്പോഴാണ് നിങ്ങൾ യൂണിക്കാവൂലേ, നിങ്ങൾ ഇത്രയും നല്ല വലിയൊരു മീറ്റിംഗ് വരുമ്പോൾ നിങ്ങൾ നമ്മുടെ നാടിൻ്റെ ആ ഒരു തനിമ കാണിക്കാൻ വേണ്ടി മുണ്ടും ഷർട്ടും ഇട്ടിട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് ആ മീറ്റിങ്ങിൽ വിജയിക്കാനും കോൺഫിഡൻസിനും എളുപ്പമായിരിക്കുള്ളൂ. അപ്പം നിങ്ങൾ ഇത് തന്നെ ഇട്ടാൽ മതി എന്ന് പറയാണ്. അപ്പോഴേക്കും ആദർശ് പറയണേ, നീ ഒന്ന് പോയേ, ഞാൻ തന്നെ കണ്ടുപിടിച്ചോളാം എന്നും പറഞ്ഞുകൊണ്ട് നയനേനെ അവിടെ നിന്ന് പറഞ്ഞു വിടുകയാണ് കേട്ടോ. അങ്ങനെ നയന അങ്ങോട്ട് പോവുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് നയനേനെയും നവ്യേനെയുമാണ് കേട്ടോ. അപ്പോൾ നയന അടുക്കളയിലാണ്. അപ്പം നവ്യ വന്നിട്ട് ചോദിക്കുകയാണ്, എന്താടി നീ ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുന്നത്? അപ്പം ഇങ്ങനെ അല്ല, ഇന്ന് ആദർശേട്ടനൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു, അപ്പം ഞാനൊരു ഡ്രസ്സ് എടുത്ത് കൊടുത്തിട്ടുണ്ട്. ആദർശേട്ടന് ആ ഡ്രസ്സ് ഇഷ്ടമായിട്ടില്ലെന്ന് തോന്നുന്നു, വേറെ ഡ്രസ്സ് കിട്ടിയാൽ മതിയായിരുന്നു, നല്ല ഭംഗിയുള്ള ഡ്രസ്സ് ഇട്ടിട്ട് കോൺഫിഡൻസോടുകൂടി പോയാൽ മതിയായിരുന്നു, അതാണ് ഞാൻ ചിന്തിക്കുന്നതെന്ന് പറയാണ്. അപ്പോഴേക്കും നവ്യ പറയാണ്, ഓ അതൊന്നുമല്ല നിൻ്റെ മനസ്സിൽ, നീ എടുത്തു കൊടുത്ത അതേ ഡ്രസ്സ് ഇട്ടിട്ട് വരണം എന്നല്ലേ, നീ സത്യം പറയടി, അത് തന്നെ ഇട്ടിട്ട് വരുള്ളൂ എന്നറിയാണ് കേട്ടോ. അപ്പോഴേക്കും നയന പറയാണ്, ഞാൻ അങ്ങനെയൊന്നും ആഗ്രഹിക്കുന്നില്ല, ആദർശേട്ടൻ്റെ സ്വഭാവം അറിയാലോ, ഇഷ്ടപ്പെട്ട ഡ്രസ്സേ ആദർശേട്ടന് ഇടുള്ളൂ. അപ്പോഴത്തേക്കും നയന പറയാ നവ്യ പറയാണ്, എടി നിനക്ക് ആണുങ്ങളുടെ സൈക്കോളജിയെ കുറിച്ചിട്ട് യാതൊന്നും അറിയാത്തതുകൊണ്ടിട്ടാണ്, ഈ ആണുങ്ങളില്ലേ അവർക്ക് പെൺപിള്ളേർ അവരുടെ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കുന്നതൊക്കെ ഇഷ്ടമാണ്, പിന്നെ ബിൽഡപ്പ് കൊടുക്കുന്നതാ, നീ എന്തായാലും നോക്കിക്കോ ആദർശ നീ കൊടുത്ത അതേ ഡ്രസ്സ് ഇട്ടിട്ട് തന്നെ ഇവിടെ വരുള്ളൂ എന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ഇതെല്ലാം കേട്ട് കനകദുർഗ വരികയാണ്. കനക പറയാണ്, എനിക്ക് എന്തൊരു സന്തോഷമുണ്ടെന്നറിയാമോ, എൻ്റെ രണ്ട് മക്കളും ഇപ്പോൾ സ്നേഹത്തോടു കൂടി ഇതുപോലെ ഐക്യത്തോടു കൂടി കഴിയണത് കാണുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ടും സന്തോഷമുണ്ട്, എനിക്ക് ഒരുപാട് സന്തോഷമായി മക്കളെ എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ അവർ ചിരിച്ചും കളിച്ചുമൊക്കെ നിൽക്കുകയാണ്. അങ്ങനെയാണ് ആ ഒരു എപ്പിസോഡ് തീരുന്നത് കേട്ടോ.